നിങ്ങൾക്കിത് കൊണ്ടുപോയിട്ട് എന്ത് പ്രയോജനം സാറേ? കഞ്ചാവുമായി പിടികൂടിയ പ്രതി പോലീസിനോട് ചോദിച്ച ചോദ്യമാണ്. ഇന്ന് പുലർച്ചെ 2 മണിയോടെയാണ് Kottarakkara KSRTC bus സ്റ്റാൻഡിൽ നിന്നും 4 കിലോ കഞ്ചാവുമായി ഇളമാട് സ്വദേശി 21 വയസ്സുള്ള ആൽബിനെ ഡാൻസാഫ് ടീമും പോലീസും ചേർന്ന് അതിസാഹസികമായി പിടികൂടിയത്.
വിശാഖപട്ടണത്ത് നിന്നും അയാൾ ട്രെയിൻ മാർഗം കോട്ടയത്തെത്തുകയും കോട്ടയത്ത് നിന്ന് KSRTC ബസ്സിൽ ഇന്നലെ രാത്രി അവിടെ നിന്ന് നമ്മുടെ കൊട്ടാരക്കര ഭാഗത്തേക്ക് വരുന്നതായിട്ട് നമുക്കൊരു ഇൻഫർമേഷൻ വന്ന് കൊട്ടാരക്കര വെച്ചിട്ടാണ് ഇയാളെ പിടികൂടുന്നത്. രാത്രി പുലർച്ചെ ഒരു 1 മണിയോട് അടുപ്പിച്ചാണ് നമുക്ക് ഇൻഫർമേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തുടങ്ങുന്നത്. ഏകദേശം 2 മണിയോടുകൂടി ആളെ നമ്മൾ പിക്ക് ചെയ്ത് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഇയാളുടെ കൈവശം 2 പൊതികളായിട്ട് സൂക്ഷിച്ച 4.5 കിലോയ്ക്ക് അടുപ്പിച്ച് കഞ്ചാവുണ്ടായിരുന്നു. നേരത്തെ കഞ്ചാവ് കേസിലെ പ്രതിയാണ്. നേരത്തെ ചടയമംഗലം പോലീസ് ലിമിറ്റിൽ 3 ഗ്രാം കഞ്ചാവായിട്ട് പിടിച്ചിട്ടുണ്ട്. നേരത്തെ ഒരു അസാൾട്ട് കേസിലും ഇയാൾ പ്രതിയായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തുടരന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇനി CDR-ഉം മൊബൈൽ റെക്കോർഡുകളും കളക്ട് ചെയ്ത് അതിൻ്റെ സോഴ്സിലേക്കുള്ള ഒരു അന്വേഷണമാണ് ഇനി നമുക്ക് നടത്തേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ ഇനിയും വരും ദിവസങ്ങളിലും ഈ ഡാൻസാഫ് ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഡാൻസാഫ് കൂടുതൽ കേസുകൾ നമ്മൾ കൂടുതൽ ആളുകളെ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ന്യൂ ഇയറിനോടനുബന്ധിപ്പിച്ച് കാര്യമായിട്ട് കേരളത്തിലേക്ക് ആന്ധ്രാപ്രദേശിൽ നിന്ന് കഞ്ചാവ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ കേരളത്തിൽ പല സ്ഥലങ്ങളിലായിട്ട് വൻ തോതിൽ പിടിച്ചു. നമ്മളും കൊട്ടാരക്കര ലിമിറ്റിൽ ഇപ്പോൾ ഏകദേശം ഒരു 2 ദിവസം കൊണ്ട് തന്നെ 7 കിലോ അടുപ്പിച്ച് കഞ്ചാവ് പിടിക്കാൻ പറ്റിയിട്ടുണ്ട്. അല്ല, ഇത് രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള ബന്ധമല്ല, എങ്കിലും ഇവരെല്ലാം തന്നെ പരസ്പരം കെട്ടുപിണഞ്ഞ് കിടക്കുന്ന കച്ചവടക്കാർ തന്നെയാണിതെല്ലാം. ഇത് ഒരു ഒന്നോ രണ്ടോ മൂന്നോ അഞ്ചോ ആളുകൾ ഉൾപ്പെട്ടൊരു ടീമല്ല. ഇത് ബൾക്കായിട്ട് കൊണ്ടുവരണം. അത് കൊണ്ടുവരുന്നു. അതിനുശേഷം ഇവിടെ എന്ത് ചെയ്യും? ചെറുകിട വ്യാപാരം ഇവിടെ നടത്തും. ആ ചെറുകിട വ്യാപാരത്തിന് അതിനേക്കാളും ചെറുകിട വ്യാപാരത്തിലേക്ക് പോകും. അതിൽ നിന്നാണ് ഈ കസ്റ്റമേഴ്സ് ഇത് മേടിച്ച് ഉപയോഗിക്കുന്നത്. അപ്പം നിലവിൽ നമ്മൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് വളരെയധികം പ്രതികളെ റൂറലിൽ പിടിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രതികളെ പറ്റിയുള്ള ഇൻഫർമേഷനുണ്ട്. ഇത് കഴിഞ്ഞ നമ്മുടെ 1.5 മാസമായി റൂറൽ പോലീസ് ജില്ലയിൽ ഡാൻസാഫിൻ്റെ നേതൃത്വത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള 10-12ഓളം കഞ്ചാവ് കേസുകളും MDMA കേസുകളും ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ അഡീഷണൽ ജില്ലാ പോലീസ് മേധാവി, സൈബർ സെല്ല്, കൊട്ടാരക്കര DYSP, മറ്റ് DYSPമാർ എല്ലാവരും, പിന്നെ മറ്റ് SHOമാർ, ഡാൻസാഫ് ടീം എല്ലാവരും കൂടെ വളരെയധികം കഠിനമായിട്ട് ഇതിൻ്റെ പിറകെ നിന്നിട്ടാണ് ഇത്തരം 10-12 കേസുകൾ ഡിറ്റക്ട് ചെയ്തിട്ടുള്ളത്. ആദ്യം അഞ്ചൽ PS ഒരു 50 ഗ്രാം കഞ്ചാവ് പിടിച്ചു. അതിനുശേഷം സ്റ്റാമ്പും കഞ്ചാവുമായിട്ട് അവിടെ തന്നെ പിടിച്ചു. അതിനുശേഷം ചിതറ പോലീസ് സ്റ്റേഷനിൽ 50 ഗ്രാം കഞ്ചാവ് പിടിച്ചു. അതിനുശേഷം ശൂരനാട് പോലീസ് സ്റ്റേഷനിൽ 1.5 കിലോ കഞ്ചാവ് പിടിച്ചു. നമ്മുടെ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ 3 ദിവസം മുമ്പ് 2 കിലോയ്ക്ക് അടുപ്പിച്ച് കഞ്ചാവ് പിടിച്ചു. ഇന്ന് പുലർച്ചെ 4.5 കിലോ കഞ്ചാവ് പിടിച്ചു. ഇതെല്ലാം ഒരു 1.5 മാസത്തിലേക്ക് നമ്മുടെ റൂറൽ ഡാൻസാഫ് ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവിയുടെ നിയന്ത്രണത്തിൽ നേതൃത്വത്തിൽ പിടികൂടിയ കേസുകളാണ്. നമ്മുടെ ഡാൻസാഫിലെ SI ജ്യോതിഷിൻ്റെ നേതൃത്വത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരായ വിപിൻ, സജു, ദിലീപ്, SI Biju Haq, Abhilash, cyber team ഇത്രയും പേരുടെ ഒരു അശ്രാന്തമായിട്ടൊരു പരിശ്രമം ഇതിനകത്ത് ഉണ്ട് ഈ കേസിൻ്റെയൊക്കെ ഡിറ്റക്ഷന്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഉറക്കമൊഴിഞ്ഞ് ഈ ടീമിൻ്റെ പിറകെ പിറകെ കൂടിയിട്ടാണ് ഈ രണ്ട് കേസുകൾ നമ്മൾ പിടിക്കുന്നത്. ഇനിയും കൂടുതൽ കേസുകൾ പിടിക്കാൻ വേണ്ടി പറ്റും.